സിനിമാ ഷൂട്ടിങ്ങിനിടെ പ്രമുഖ സ്റ്റണ്ട് മാസ്റ്ററിന് ദാരുണാന്ത്യം. സ്റ്റണ്ട് മാസ്റ്റർ മോഹൻരാജാണ് കാർ സ്റ്റണ്ട് ചിത്രീകരണത്തിനിടെ ഉണ്ടായ അപകടത്തിൽ മരിച്ചത്. സിനിമാ ഷൂട്ടിങ്ങിനിടെയുണ്ടായ അപകടത്തിൽ പ്രശസ്ത സ്റ്റണ്ട് മാസ്റ്റർ മോഹൻ രാജു മരിച്ചു. പാ രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന ആര്യ നായകനായുള്ള സിനിമയിലെ കാർ സ്റ്റണ്ട് ചിത്രീകരണത്തിനിടെയാണ് അപകടം ഉണ്ടായത്. ഞായറാഴ്ചയായിരുന്നു അപകടം ഉണ്ടായത്. കാർ ചേസ് ഷൂട്ട് ചെയ്യുന്നതിനിടെ നിയന്ത്രണം വിട്ട് SUV മറിയുകയായിരുന്നു. റാമ്പിൽ കയറി ചാടുന്ന സീൻ ചിത്രീകരിക്കുന്നതിനിടെ റാമ്പിൽ കയറുന്നതിനു മുൻപ് നിയന്ത്രണം വിട്ട് കാർ കീഴ്മേൽ മറിയുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. നിരവധി സിനിമകളിൽ മോഹൻ രാജുവിനൊപ്പം പ്രവർത്തിച്ച നടൻ വിശാൽ വാർത്ത സ്ഥിരീകരിച്ചു. News desk, Mediavision.
KSFE നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. സ്ഥിര നിക്ഷേപത്തിന് ഒരു വർഷത്തേക്ക് 8.5% പലിശ. ചിട്ടിയുടെ മേൽബാധ്യത നിക്ഷേപമാക്കിയാൽ 9% വരെ പലിശ. വന്ദനം നിക്ഷേപ പദ്ധതി 56 വയസ്സ് മുതലുള്ള മുതിർന്ന പൗരർക്ക് പലിശ 8.75%. നിക്ഷേപിക്കുന്ന തുകയ്ക്ക് സർക്കാരിന്റെ ഗ്യാരണ്ടി. വേഗമാകട്ടെ, തൊട്ടടുത്തുള്ള KSFE ശാഖ സന്ദർശിക്കൂ. KSFE, ഈ നാടിന്റെ ധൈര്യം.